നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്കോ?
നാല് അമ്പത്.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് പോളോ ജി ടി, അടിപൊളി ജി ടി കൊടുക്കാല്ലേ?
നമ്മൾ നാല് ടു നാലര വരെ ലോൺ ചാൻസ് ഉണ്ട് കേട്ടോ.
ഒറിജിനൽ ജി ടി ആണെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? ഫുൾ ഓണാണോ?
അതെ, ഇതൊരു എൺപത് എൺപത് റുപ്യ ചോദിക്കുകയാണെങ്കിൽ കുറച്ച് കൊടുക്കാം കേട്ടോ.
എത്ര? എൺപോ?
എൺപത് റുപ്യ.
എൺപതിനായിരം റുപ്യക്ക് ഏഴ് മോളിൽ ഇരുപത്തിയായിരം പേപ്പറിലുള്ള സാധനം കൊടുക്കാം അല്ലേ? ആ, എഴുപത്തി അയ്യായിരം റുപ്യാണ് ഗഡ്സിന് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും. ആവശ്യക്കാർ വരികയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്തോ. രണ്ടായിരം മോഡൽ രണ്ടായിരത്തി ഒന്ന് രജിസ്ട്രേഷൻ വരുന്ന എം ഡി ആണ്.
ഏ രണ്ടായിരം മോഡലാണ്, രണ്ടായിരത്തി ഒന്ന് രജിസ്ട്രേഷൻ വണ്ടി, എം ഡി ഐ ആണല്ലേ?
രജിസ്ട്രേഷൻ ആണ് എം ഡി കേട്ടോ.
എം ഡി എം അല്ലല്ലോ?
അല്ല, എം ഡി
അല്ല. ആ, മലപ്പുറം വണ്ടിനാണത്, ഒറിജിനൽ മലപ്പുറം വണ്ടിയാണല്ലേ?
ഒറിജിനൽ മലപ്പുറം ഉണ്ട്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് പോള കൊടുക്കാം.
ആദ്യം നമുക്കൊരു രണ്ട് ലക്ഷം വരെ, രണ്ട് രണ്ടര ലക്ഷം വരെ ലോൺ നോക്കാം നോക്കാം.
ഏ മാക്സിമം കയറും. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചന്റെ ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള കെ എസ് കാസിലെ വീടെത്തിക്കൊണ്ട് കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. പത്തിരുന്നൂറോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ മെയിൻ നോട്ടക്കാരനെ നമ്മൾ വീട്ടിലേക്ക് സ്വന്തം അല്ലേ?
ആ സുഖം സാറേ.
ഉഷാറല്ലേ? ഞങ്ങൾ ലൊക്കേഷൻ പറഞ്ഞാണ്.
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നമ്മുടെ കൊണ്ടോട്ടിക്ക് അടുത്ത് തറയിട്ടാലാണ്.
ആ, തറയിട്ടാലാണ്, ഉമ്മിണിപ്പറമ്പിലെ.
തറയിട്ടാൽ നമ്മുടെ ഓഫീസ് കേട്ടോ.
ആ
നമ്മൾ വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് കിട്ടും.
ആ
ഫസ്റ്റ് ലിങ്ക് വരുമ്പോൾ ഫുൾ വണ്ടിൻ്റെ കാറ്റലോഗ് ഉണ്ട്, അത് എല്ലാ ഡീറ്റെയിൽസും അതിന് കിട്ടും.
എല്ലാ വണ്ടിനും ഉണ്ടാവും. ആ,
രണ്ടാമത്തെ ലിങ്ക് കയറി നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
ലൊക്കേഷൻ കിട്ടും. അപ്പൊ ഏയിൽ വിളിച്ചാലും കിട്ടും. അതേമാതിരി എത്ര വണ്ടി സ്റ്റാർട്ടിംഗ് ഉണ്ട്
ലോകത്തിന് ഒരുപാട് വണ്ടികളുണ്ട്, എല്ലാ റേഞ്ച് വണ്ടികളും ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
പത്ത് നാൽപ്പത് റുപ്യ അമ്പത് മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. maruthi കളൊക്കെ ചാകരട്ടോ അറുപത് റുപ്യ അമ്പത് റുപ്യ സെന്നുകളാണ് എങ്ങനെ തരും, പത്ത് റുപ്യ കൊടുക്കാനല്ലേ?
ആ ഗ്യാരണ്ടി ആണ്.
മേജർ ആക്സിഡന്റും ഫ്ലഡും
നിങ്ങൾക്ക് വന്ന് നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി. പരിചയമുള്ള മെക്കാനിക് കാര്യങ്ങൾ നോക്കി ചെക്ക് ചെയ്തെടുത്താൽ
എടുക്കാനല്ലേ? നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്യാ, ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് എടുക്കാൻ. നമ്മൾ നിങ്ങൾ കാണുന്ന കൊണ്ട് മെക്കാനിക് അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞ് എല്ലാവരും മാക്സിമം ലോൺ കൊടുക്കാനല്ലേ?
അതെ, ലോൺ ഒരുപാട് ഫുൾ ലോൺ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? അതേമാതിരി ചെറിയ കായ്ക്ക് ടവേരകളുണ്ട്, കോളിസികളുണ്ട്, നിസാൻ നിവാലി അങ്ങനെ കൊടുക്കാം. ബി എം ഓഡി ബെൻസ് അതും കൊടുക്കാം.
ഒരുപാട് വണ്ടി ഇനി കയറാനുണ്ട് കേട്ടോ. വണ്ടി ഇനി കുറേ കയറാനുണ്ട്.
കയറാനുണ്ട്. ഏത് വണ്ടികളും നമ്മൾ സെറ്റായി കൊടുക്കും.
ആ ആ
അപ്പൊ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിർ ബാബു, നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല കിടിലം കിടുക്കാച്ച കിടിലം ജീപ്പ് ആയിക്കോട്ടെ അല്ലേ?
ജീപ്പാണ്.
ആ ഗ്ലാസ് ഒക്കെ വന്നിട്ട് നല്ല ചൊറുക്കുള്ള വണ്ടിയില്ലേ?
അതെ അതെ.
ആ
രണ്ടായിരം മോഡൽ രണ്ടായിരത്തി ഒന്ന് രജിസ്ട്രേഷൻ വരുന്ന എം ഡി ആണ്.
ഏ രണ്ടായിരം മോഡലാണ്, രണ്ടായിരത്തി ഒന്ന് രജിസ്ട്രേഷൻ വണ്ടി, എം ഡി ഐ ആണല്ലേ?
രജിസ്ട്രേഷൻ ആണ് എം ഡി കേട്ടോ.
എം ഡി എം അല്ലല്ലോ?
അല്ല, എം ഡി
അല്ല. ആ, മലപ്പുറം വണ്ടിനാണത്, ഒറിജിനൽ മലപ്പുറം വണ്ടിയാണല്ലേ?
ഒറിജിനൽ മലപ്പുറം ഉണ്ട്. നല്ല ക്വാളിറ്റി ബോഡിയാണ്.
കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ,
മെക്കാനിക്കൽ സൈഡ് പക്ക പെർഫെക്റ്റ് ആട്ടോ.
എല്ലാം ഉഷാറാണല്ലേ?
അതെ,
ഇതിപ്പോ കിലോമീറ്റർ അറിയില്ലല്ലേ?
കിലോമീറ്റർ നോക്കണ്ട.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് അഞ്ചാമത്തെ
ആ ലെവലായിക്കോണല്ലോ അല്ലേ? പക്ഷെ ജീപ്പ് ഇങ്ങനെ ചവിട്ടി കൊടുത്താൽ മലയും കുന്നും ഇങ്ങനെ കേറി പോരെ,
എം ഡി ആണ്. ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ
ആ, നല്ല മൈലേജുള്ള വണ്ടിയാണല്ലേ?
ഫോർ പ്ലസ് വൺ കേട്ടോ.
ഫോർ പ്ലസ് വൺ അല്ലേ?
അതെ.
ചാടാക്കാൻ വണ്ടി കൊണ്ട് കമ്പി സാധനം അതും ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ
ഏഴാക്ക് എട്ടൊക്കെ പോകല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്. നമുക്ക് പുതിയ ടാക്സും അഞ്ചിലത്തെ പുതിയ ടാക്സും പുതിയ ഇൻഷുറൻസും കെട്ടി കൊടുക്കണം.
എല്ലാ ഒക്കെ ക്ലിയർ ആയിട്ടേ കൊടുക്കുള്ളൂ.
ഫുൾ പേപ്പർ ഇതാക്കി കൊടുക്കാം.
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് ഗ്ലാസ് വരെ പൊന്തിച്ച് പോകാം, ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ഫ്രെയിം ഓപ്പൺ ചെയ്യാൻ പറ്റും. ആ നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരമാണ്.
ഇത് എന്നാ എത്ര കൊടുക്കുന്നല്ലേ വണ്ടി? രണ്ടേ അറുപത്.
ആ ചെറിയ രീതിയിലൊക്കെ നീ ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുറച്ചും കൊടുക്കാനല്ലേ? രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിച്ചാലും ഉഷാറാണല്ലേ?
വണ്ടി നല്ല മെക്കാനിക്കൽ സൈഡ് നല്ല കണ്ടീഷനുള്ളുണ്ട്. അതെ
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, എം ഡി ആണല്ലേ?
അതെ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കൊണ്ട് അത് കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കയറൂലല്ലോ, റെഡി കായ്ക്ക് ഇറക്കാനല്ലേ?
ലോൺ കിട്ടാൻ റെഡി പേയ്മെന്റ്
പത്ത് പതിനഞ്ച് എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടൂലേ അല്ലേ?
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് കിടിലം കിടുക്കാച്ചി സാൻഡ്രോ അല്ലേ? വെള്ള കളർ.
സാൻഡ്രോ രണ്ടായിരത്തി ഏഴ് മോഡലാണ് കേട്ടോ.
ഏ മോളിലാണ്.
ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇരുപത്തി ഇരുപത്തി ഏഴ് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഏ ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്, എല്ലാം ക്ലിയർ ആണല്ലേ?
അതെ, പുതിയ പുതിയ ഇൻഷുറൻസ് ആണ്.
ആ തേർഡ് പാർട്ടി പുതിയ ഇൻഷുറൻസ് കൊടുത്തു വിടോ?
അതെ.
കിലോമീറ്റർ പറയാൻ പറ്റുന്നത്
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി ആറ് കേട്ടോ.
ഒന്നിന് പേപ്പറുണ്ടോ? ഒന്ന് ഇരുപത്തി ആറ് ഓടിക്കണോ? സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
Second ownership.
എന്നാ റീപ്ലേസുകളുണ്ടോ?
മേജറൊന്നുമില്ല. നമുക്കൊരു എൺപത് എൺപത് റുപ്യ ചോദിക്കുകയാണെങ്കിൽ കുറച്ച് കൊടുക്കാം കേട്ടോ.
എത്ര? എൺപോ എൺപതിനായിരം റുപ്യക്ക് ഏ മോളിൽ ഇരുപത്തിയേഴ് പേപ്പറിലുള്ള സാൻഡ്രോ കൊടുക്കാം അല്ലേ?
എൺപത് റുപ്യ. ആ അതെ
ചെറിയ കായ്ക്ക് മഴ കൊള്ളാതെ പോകാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ.
വേറെ ഇഞ്ചിൻ മെക്കാനിക് ഉണ്ട് ഉഷാറാ, നല്ല ഉഷാറാണല്ലോ അല്ലേ?
അതൊക്കെ പെർഫെക്റ്റ് കേട്ടോ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടുന്നാല്
ഇതിന് നമുക്കൊരു പതിനാല് മൈലേജ് പ്രതീക്ഷിക്കാം.
പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് മൈലേജ് പറയാം, അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
മൈലേജ് കിട്ടും. അതെ.
പെട്രോൾ വണ്ടി ആയതുകൊണ്ട് പിന്നെ ഐറ്റിരുന്ന് ഓടിക്കാൻ പറ്റില്ലേ?
ആ
വാഗണറിൽ പോണ്ട ലുക്കിൽ ഇങ്ങനെ പോകാം, അതാണ് പറഞ്ഞില്ലേ?
അതെ അതെ. യെസ്.
ആ എന്നാ അതേമാതിരി അടിപൊളി പോളാണല്ലോ.
പോളോ രണ്ടായിരത്തി പതിമൂന്ന് മോഡലുണ്ട് കേട്ടോ.
പതിമൂന്ന് മോഡൽ പോളോ, അതും സിൽവർ കളറാണല്ലോ അല്ലേ?
ആ കംഫർട്ട് ലൈനാണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. ഒന്നേ മുപ്പത്തൊന്ന് ഓടി കേട്ടോ.
ഓടിക്കണ്ടല്ലേ നിലവിലുള്ളല്ലേ?
ആ ഫോർത്ത് ഓണർഷിപ്പ്. ആ ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല ഇല്ല. ആ ആ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ നല്ല വൃത്തിയുള്ള സിൽവർ കളറാണ്.
നല്ല ബോഡി എല്ലാം വൃത്തിയിലുണ്ട് കേട്ടോ.
ഡീസലാകുമ്പോൾ നല്ല മൈലേജ് ഇല്ലേ?
മൈലേജ് ഉണ്ടാവും, പതിനെട്ടൊക്കെ എന്തായാലും മൈലേജ് കിട്ടും.
ഏ ഡീസലിന് മൈലേജും കിട്ടും.
ആ
ആ ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ നമ്മൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം കേട്ടോ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്ക് പോള കൊടുക്കാം.
അത് നമുക്കൊരു രണ്ട് ലക്ഷം വരെ, രണ്ട് രണ്ടര ലക്ഷം വരെ ലോൺ നോക്കാം നോക്കാം.
ഏ മാക്സിമം കയറും. വെറും എഴുപതിനായിരം മുടക്കില് അടിപൊളി പോള കൊടുക്കാം അല്ലേ?
അതെ.
ഏഹ് ഡീസലിന് പെരും മൈലേജ് ഉണ്ടല്ലേ?
യെസ്.
നല്ല ലുക്കിൽ പോകല്ലേ?
അതെ അതെ അതെ.
ചെത്തി പൊളിച്ചാനൊക്കെ പറ്റിയ വണ്ടിയല്ലേ? ഹാ എന്നാ അതേമാതിരി തന്നെ ഹുണ്ടായിന്റെ Hyundai ഗഡ്സൺ കിടക്കുന്ന റെഡ് കളർ അല്ലേ?
ഇത് ഹുണ്ടായിൻ്റെ ഗഡ്സ് ആണ് കേട്ടോ. ആ രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ഇത് കഴിയുമ്പോള്ള എത്ര പേപ്പർ ഉണ്ട്?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറുണ്ട്.
പേപ്പറെല്ലാം ക്ലിയർ ആണ്.
ആ
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓടിക്കണു.
ആ യെസ്.
കടുപ്പത്തൻ ടയർ ഇട്ടു അല്ലേ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് അഞ്ചാമത്താണ് കേട്ടോ.
നിലവിലുള്ള അല്ലേ?
ആ
എന്നാ റീപ്ലേസ് മേജർ എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല. ആ ആ
നല്ല വണ്ടി അല്ലേ? കമ്പനി സീറ്റ് കാര്യങ്ങള് ഒക്കെ വരുന്ന വണ്ടി.
അതെ അതെ
ഇത് എ സി പാസ്താനൊക്കെ വരുന്ന വണ്ടിയല്ലേ?
അതെ.
എന്നാ എത്രയാണ് ഈ ഗഡ്സിന് ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്നത് നമ്മൾ എഴുപത്തയ്യായിരം റുപ്യാണ്.
ഏഴ് അഞ്ച്.
ആ ഇതിന് ചെറിയ രീതിയിൽ കുറച്ച് കൊടുക്കാം കേട്ടോ.
ആ എഴുപത്തയ്യായിരം റുപ്യാണ് ഗഡ്സിന് ചോദിക്കുന്നത്. അത് കുറച്ച് കൊടുക്കും. ആവശ്യക്കാർ വരികയാണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം. ഇത് ചെറിയ ചെറിയ ചെറു വണ്ടികളാണ്.
എല്ലാ വണ്ടിയും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഇത് റേറ്റ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഓക്കെ, അതേമാതിരി അടിപൊളി ലിവയാണല്ലോ, വെള്ള കളറ്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വേണേ.
പതിനൊന്ന്.
ആ
ആ ഇത് ഓപ്ഷൻ ആയിരുന്നാല് എസ് പി ഉണ്ടോ?
ഓപ്ഷൻ ജി ഡി കേട്ടോ. ഇല്ല അല്ല ജി ഡി
ജി ഡി മാത്രമേ ഉള്ളൂ. ആ ഇത് കേരള വണ്ടിയാ?
അല്ല, നമ്പർ ആയതാണ്.
നമ്പറാ വണ്ടിയാണ് അല്ലേ?
ആ
ഇതാ കിലോമീറ്റർ ഓടിക്കണോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനാലായിരം.
ഓടിക്കണ്ട്.
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ ഇപ്പൊ നിലവിലുള്ളത്?
ഇതിപ്പോൾ സിംഗിളാണ് കാണിക്കണം കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ സിംഗിൾ.
എന്നിട്ട് മാറിന്റെ സിംഗിൾ ആയിട്ടുള്ളൂ അല്ലേ?
ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ, ഡീസലാണ്, അത്യാവശ്യം മൈലേജും കിട്ടും. ഇരുപത് കിലോമീറ്ററൊക്കെ മൈലേജ് ഉണ്ടാവും കേട്ടോ.
മൈലേജ് ഉള്ള വണ്ടി അല്ലേ? എഞ്ചിന് മെക്കാനിക്കൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറാണ് സാർ
ആ ഓണർഷിപ്പ് തന്നെ സിംഗിൾ അല്ലേ?
സിംഗിൾ.
എന്നാ എത്ര കൊടുക്കാൻ ലീവാ?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അണ്ടറാണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി അൻപതിനായിരം ചോദിക്കുന്നുണ്ട്.
ആ കുറച്ച് നമുക്ക് ഒരു ഒന്നരയൊക്കെ ഫിനാൻസും ട്രൈ ചെയ്യാം.
അതിന് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. ഏ ഒന്നര ലക്ഷം ലോൺ കയറും.
ലോൺ കൊടുക്കാം.
ആ ഒരു ലക്ഷം മുടക്കിൽ അടിപൊളി ലീവ് ഇറക്കാം. പിന്നെ കുറക്കൽ വേറെ ഉണ്ടാവും.
ഇത് ആ
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് രൂപയൊക്കെ മൈലേജും കിട്ടും എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും.
ഓക്കെ.
അതേ മാർക്കാണ് ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണത്.
ഗോ പ്ലസ് രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ട് വണ്ടിയുണ്ട്.
ആ രണ്ട് സെവൻ സീറ്റ് വണ്ടികളാണ്.
അതെ,
അതൊക്കെ ചെറിയ കായ്ക്ക് മാക്സിമം ലോൺ കയറും.
ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് അത് രണ്ട് ഇരുപതിനും കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഈ സിൽവർ കൊടുക്കാം.
അതെ,
ആ ഇത് ഇതാണ് ഓടിക്കണ്ടെന്നാല്.
ഇത് ഒന്ന് ഒന്നിനെ മേലെ ഓടിയിട്ടുണ്ട്, മറ്റൊന്നിനെ താഴെ ഓടിയിട്ടുള്ളത് മാറ്റം കേട്ടോ.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
ആ
കിലോമീറ്റർ വ്യത്യാസം വരുന്നില്ല.
ആ
ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ സെവൻ സീറ്റ് വണ്ടിയില്ല.
യെസ്,
വിലയും കുറവാണ്, പെട്രോളാണ് വരുന്നത്, കംപ്ലൈന്റും വരൂല.
പെട്രോളാണ്. അത്യാവശ്യം മൈലേജും കിട്ടും കേട്ടോ.
ആ മൈലേജ് ഉണ്ട് സെവൻ സീറ്റിന്.
ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജും കിട്ടും. മൈലേജ് ഉണ്ട്. ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഇത് സെക്കൻഡ്. ആ
പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല കേട്ടോ.
ആ പരിപാടികളൊന്നുമില്ല.
ഇല്ല.
ഒരു ചെറിയ വണ്ടിയാന്നുള്ളൂ അല്ലേ?
ആ അതെ അതെ അതെ.
നീളം കൂടി നല്ല അടിപൊളിയായിട്ട് പോകാം. ഇതെത്ര ചോദിക്കണം എന്നാലും തന്നെ?
ഇത് ഒന്നേ തൊണ്ണൂറ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് സെവൻ സീറ്റ്
ഇത് ഒന്നര ടു ഒന്ന് എൺപത് രണ്ട് റുപ്യയിലൊക്കെ ലോൺ കിട്ടാൻ ചാൻസ് ഉള്ളതാണ്.
ലോൺ കയറും. അപ്പൊ പൈസ കൊടുക്കാതെ എടുക്കാ, ക്യാഷ് ബാക്ക് പൈസ വേറെ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അല്ല, ഒന്നര ടു രണ്ട് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓരോരുത്തർ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാറ്റം ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ. അതേമാതിരി കോഫി കളർ എങ്ങനെ തന്നെ?
അത് സിംഗിൾ ഓണർ വണ്ടിയാണ്. അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാൻസി നമ്പറാണ്.
ആ അമ്പത്തി ആറാണ് നമ്പർ ഉണ്ട് അല്ലേ?
അറുപത്തഞ്ച് അമ്പത്തി ആറ് താഴെ കേട്ടോ.
അയ്യോ കിടിലം വണ്ടി അല്ലേ?
ആ നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. നമുക്ക് രണ്ട് ഇരുപത് ചോദിക്കുന്നുണ്ട്.
ആ
അത് നേരെ ഒന്നര ടു രണ്ടര ലോൺ കിട്ടും.
ലോൺ കയറും.
ആ അതാകെ എഴുപത്തെട്ട് ഓടിയിട്ടുള്ളൂ.
ഇത് ഓടിക്കണ എത്ര തന്നെ ഓടിയിട്ടുള്ളൂ? അലവിലെ കർഷക ചെയ്ത വണ്ടില്ലേ?
ആ
ഇത് ഒന്നും പാടെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതല്ല വൃത്തിയുള്ള വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ സിംഗിൾ.
ഏ എന്നാ ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
എത്ര വായിക്കണ്ടാണ് അതിന്?
ഇതിന് നമ്മൾ രണ്ട് ഇരുപത്
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
നെഗോഷ്യ നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം. നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്. എന്നാ ലോണൊക്കെ എത്ര കയറുക?
ലോൺ ഒന്നര ടു രണ്ട് വരെ കിട്ടും.
ആ ഇത് ലോ കയറും.
ആ
ആ അപ്പൊ ഇരുപത്തയ്യായിരം മുടക്കിൽ ഈ വണ്ടി ഇറക്കാറല്ലേ?
അതെ.
ഈ ഗോ പ്ലസ് ഇറക്കാം, മറ്റേതാണ് ഈ ഫുൾ ഓൺ ആണ്, അങ്ങനെ കയറുമല്ലോ അല്ലേ?
ആ,
എന്നാ അടുത്ത honda സിറ്റി ആയിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ എസ് ആണ് ഓപ്ഷൻ തന്നെ, ഡീസൽ കേട്ടോ.
എസ് ആ ഡീസൽ വണ്ടിയാണല്ലേ?
റീ വണ്ടിയാണ്, പുറത്ത് വന്ന വണ്ടി കേട്ടോ.
ആ നല്ല മൈലേജ് ഉണ്ടാവും, കാണാൻ ചൊറുക്കുള്ള വണ്ടി അല്ലേ?
അതെ, ഇരുപത് ഇരുപത് കിലോമീറ്റർ കൺഫേം ആയി കിട്ടുന്ന വണ്ടിയാണ്.
പക്ഷെ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ? ഉണ്ടല്ലോ അല്ലേ?
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ കേട്ടോ.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് നാലാമത്താണ് ഇപ്പോൾ ടോട്ടൽ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ആ, പുതിയ ഇൻഷുറൻസ് ചെയ്തെടുക്കാം.
ആ പുതിയ ഇൻഷുറൻസ് തേർഡ് പാർട്ടി എടുത്തിട്ടാണ് കൊടുക്കും.
അതെ,
ആ റീപ്ലേസ് ഉണ്ടെന്നാല്
ബാക്കിലെ ഡെക്കിൻ്റെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ആ ഡിക്കിന് ഗ്ലാസ് ഉള്ളൂ അല്ലേ?
ആ, അതെ
നല്ല അടിപൊളി സീറ്ററൊക്കെ ചെയ്തോണ്ടല്ലേ? ബക്കറ്റിലിരിക്കും പോലെ ഇരിക്കാൻ പറ്റൂലേ?
അതെ അതെ.
അടിപൊളിയിൽ പോകാം. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരമാണ്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യന്റെ honda സിറ്റിക്ക് ചോദിക്കുന്നുണ്ട്.
അതെ,
അതിൽ നമ്മൾ കുറച്ച് കൊടുക്കും,
ഇതിനെ കുറച്ച് ആക്കി കൊടുക്കാം കേട്ടോ.
ചെയ്ത് കൊടുക്കാം അല്ലേ? എന്നാ ലോണൊക്കെ എത്ര കയറുന്ന ചുമ്മാ ലോൺ കയറും.
മൂന്ന് ടു മൂന്നര ചാൻസ് ഉണ്ട്.
ആ ചെറിയ മുടക്കിൽ ഇറക്കാല്ലേ?
ആക്കി കൊടുക്കാം.
ഒരു പത്തമ്പത് റുപ്യ മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യൊക്കെ വണ്ടി ഇറക്കും. പ്രൊഫൈൽ ഉഷാറാണല്ലേ?
അതെ അതെ, യെസ്, മൈലേജ് ഉണ്ട്.
മാക്സിമം ലോൺ ഇരുപതിന്റെ മേലെ മൈലേജും കിട്ടും. അതേമാതിരി പോളോ റെഡ് ആണ്, റെഡ് കളർ അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ജി ടി ഹൈലൈൻ ആണ് കേട്ടോ.
ജി ടി ആണ്, ഒറിജിനൽ ജി ടിയാ?
ഒറിജിനൽ ജി ടി ആണ്,
ആ പെട്രോൾ ജി ടി ആണ്, ഐലൈൻ ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, automatic seven speed D S T കേട്ടോ.
ഇത് ഓട്ടോമാറ്റിക് അപ്പോ ആ സെവൻ സ്പീഡ് ആണ്, എഴുപത്തി എഴുപത്തി ഒന്ന് നമ്പർ ഉണ്ട്. ഏതാ സാധനം അല്ലേ?
ഇത് റീ വണ്ടിയാണ്, റീ ആട്ടോ വണ്ടി, റീ ആണ്, നമ്പറായ വണ്ടിയാണ്.
പോളോ ജോട്ടി ചോദിക്കുന്നവർക്ക് പറ്റിയ വണ്ടി. റീവണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്. ആ എത്ര ഓടികളെന്നാല്?
ഇത് കറക്റ്റ് വൺ ലാക്ക് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
മെക്കാനിക്കൽ സൈഡൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്, റീപ്ലേസ് കാരണം ഒന്നും കയറിയിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ലല്ല,
ഹിസ്റ്ററി ഇല്ലല്ലോ, എടുത്തിട്ടില്ല.
ഹിസ്റ്ററി കിട്ടിയിട്ടില്ല.
വരുന്നൊക്കെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
മെക്കാനിക്കൽ സൈഡ് പക്ക പെർഫെക്റ്റ് ആണ്. ഞാൻ ഗാരേജ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കേട്ടോ.
ആ ചെക്ക് ചെയ്താണല്ലേ.
ഇത് നമുക്ക് ഓഫർ വില കൊടുത്ത് നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം കേട്ടോ.
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്കോ?
നാല് അമ്പത്.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് പോളോ ജി ടി അടിപൊളി ജി ടി കൊടുക്കാല്ലേ?
മൂന്ന് നാല് ടു നാലര വരെ ലോണും ചാൻസ് ഉണ്ട് കേട്ടോ.
ഒറിജിനൽ ജി ടി ആണെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ? ഫുൾ ഓൺ ആണോ?
അതെ,
ആ ഫുൾ ഓണിൽ പോളോ ജി ടി കൊടുക്കാല്ലേ?
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കൊടുക്കുക, അല്ലെങ്കിൽ ഫോർ ലാക്കും കൺഫേം കൊടുക്കാം കേട്ടോ.
എന്തായാലും കയറും.
അതെ,
നല്ല പ്രൊഫൈൽ ഫുൾ ഓൺ, അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം മുടക്കിൽ Polo G T original original G T അല്ലേ?
ഒറിജിനൽ ചെയ്ത് കൊടുക്കാം കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക് സെവൻ സ്പീഡ് കൊടുക്കാം.
റീപ്ലേസും കാരണം നല്ല വൃത്തിയിലുണ്ട് കേട്ടോ.
അയ്യവ പെട്രോൾ മാത്രം മൈലേജ് കിട്ടുന്നാൽ
പെട്രോളിന് ഒരു പത്ത് പന്ത്രണ്ട് പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലില് മൈലേജ് കിട്ടും.
അതെ,
എന്നാ അതേമാതിരി തന്നെ കിടിലം വർണ്ണാണത്,
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരണ വരുന്നത് കേട്ടോ.
വർണ്ണ ഡീസൽ ഓട്ടോമാറ്റിക് വർണ്ണാണല്ലേ?
ഒറിജിനൽ കേരള. അതെ, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള ഉണ്ടല്ലേ?
അത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്ന ഏഴായിരത്തി ഏഴാണ് അല്ലേ?
ആ, എഴുന്നൂറ്റി അമ്പത്.
എഴുന്നൂറ്റി ഏഴ് നമ്പർ തന്നെ അല്ലേ? ആ ഇത് ഓപ്ഷൻ ഏതാണ്?
എസ് എക്സ് ടോപ്പ് ഉണ്ട്.
എസ് ടോപ്പിന്റെ വണ്ടി അല്ലേ?
Button start, air bag, A B S, keyless entry, alloy wheel കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
എല്ലാം വരും അല്ലേ?
ആ
ഇത് മര്യാദ ഒന്നും ഇല്ലാതാണ്ട്.
പക്ഷെ നല്ല മൈലേജും കിട്ടും. ഒരു പതിനാറ് പതിനേഴ് മൈലേജും കിട്ടും.
ഓട്ടോമാറ്റിക്കൽ കിട്ടുമോ?
ഓട്ടോമാറ്റിക് കിട്ടും.
ആ കിട്ടൂലേ? അത്യാവശ്യം മൈലേജ് ഉണ്ട് കാണാന്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ അതെ, ഡീസൽ ഓട്ടോമാറ്റിക് ലക്ഷറി ആയിട്ട് ഇങ്ങനെ പോവുകയും ചെയ്യാ.
നല്ല വണ്ടി കേട്ടോ. ഇതിന് ചോദിക്കണമെങ്കിൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. ഇതിപ്പോ മൂന്നര ടു നാല് വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ആ അത്ര ഉള്ളേ. മൂന്നര ടു നാലര ലോൺ കയറും.
ആ നാല് നാൽപ്പത്.
നാല് നാപ്പില്. ആ ഇത് അതിൽ കുറച്ചൊക്കെ വേറെ ഉണ്ടാവും അല്ലേ?
അതെ. ആ
ആ ലക്ഷറി ലുക്കിൽ ഇങ്ങനെ പോകാം. ചെറിയ കൈക്കല്ല കിടിലം വണ്ടികൾ ഇങ്ങനെ ഇറക്കിയുണ്ടല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
സെക്കൻഡ് ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അയ്യോ
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്ത കിടിലം പറഞ്ഞാണ്. അത് ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ഫുള്ളോടുണ്ട്.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കയറും. അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ ഇറക്കും ചെയ്യാല്ലേ? അതേമാർക്ക് നിസാൻ സണ്ണിയാണല്ലോ, സണ്ണിക്കുട്ടൻ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എക്സ് വി ആണ് വരുന്നത്.
എക്സ് പി.
ആ ടോപ്പ് ഉണ്ട് കേട്ടോ.
ആ ഏറ്റവും ടോപ്പ് ഉണ്ട് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ കേട്ടോ.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടി.
ഒമ്പത്.
ഒരു ലക്ഷം ആയില്ലേ
ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസിന്റെ റീപ്ലേസിന്റെ വേറെ മേജർ ഒന്നുമില്ല കേട്ടോ.
മേജർ കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ക്ലാസ് മാറിക്കണോ?
ആ
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് അടിപൊളി സണ്ണിക്കുട്ടൻ കൊടുക്കാം അല്ലേ?
ആ അതെ.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
യെസ്.
എടുക്കുന്നൊക്കെ ഒരു പണി ചെയ്യാതുണ്ട്. ആ ഗ്യാരണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകാല്ലേ?
ആ ഇത് ഇനി ഏത് ഏത് വണ്ടിയും നിങ്ങൾക്ക് അറിയണ മെക്കാനിക്കോ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിയെടുത്താൽ മതി കേട്ടോ.
അതെ, ഓല് വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിയിട്ട് എടുക്കുക.
എല്ലാ ഭാഗവും നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതാണോ ഗ്യാരണ്ടി പറഞ്ഞല്ലേ? നമ്മള് കാണാത്തും ഓല് കാണാത്തും വരുന്ന ആൾക്കാർ കാണാത്ത നമ്മൾ പറഞ്ഞല്ലേ?
അതെ അതെ അതെ.
അതെ, കിടിലം വണ്ടിയാണ്. ഇതൊക്കെ ലോൺ എത്ര കയറും തന്നെ?
ഇതിന്മേൽ രണ്ട് റുപ്യ ലോൺ കൊടുക്കാം. ഒന്നര ടു രണ്ടര ലോൺ കിട്ടും കേട്ടോ.
ലോൺ കയറും. പത്തിരുപതിനായിരം റുപ്യ ഇറങ്ങും.
ഒരു പത്തൊമ്പത് റുപ്യ ഇറക്കാം.
അമ്പതിനായിരം മുടക്കിലെ വണ്ടി ഇറക്കാം അല്ലേ?
എൺപത് റുപ്യ എൺപത് റുപ്യ ഇറക്കാം കേട്ടോ.
ഇറക്കാല്ലേ? എന്നാ അതേമാതിരി തന്നെ വെന്റുള്ളത്
ഇവന്റെ രണ്ടായിരത്തി പതിനാല് മോഡൽ ഹൈലൈൻ.
പതിനാല് അതിലേന് ഫുൾ ഓപ്ഷൻ വെന്റാണ് ഈ കിടക്കുന്നുണ്ട്.
അതെ, അതാണ്.
സെഡാ വണ്ടിയില്ലേ? ആ
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക. മൂന്നാമത്തെ ഓണർഷിപ്പ്, അറുപത്താറായിരം കിലോമീറ്റർ കേട്ടോ.
അറുപത്താറ് ആകെ ഓടിയിട്ടുള്ളൂ.
കൂട്ടിയിട്ടുള്ളൂ.
മൂന്നാമത്തെ ഓണർഷിപ്പോ.
ആ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുത്താലല്ലേ?
ആ
കിടിലം കിടക്കാച്ചു വണ്ടി.
അതെ അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
മൂന്നര ലക്ഷമാണ് ചോദിക്കുന്നത്.
ആ
അതിലെന്താ നമുക്ക് കുറച്ച് കൊടുക്കാല്ലേ?
നെഗോഷ്യബിൾ ആണ്. രണ്ടര രണ്ട് രണ്ടര ലോൺ കിട്ടും കേട്ടോ.
ലോൺ മാക്സിമം കയറും.
ആ അതെ.
ആ എന്തായാലും ഒരു ലക്ഷം മുടക്കില് എൺപതിനായിരം മുടക്കിലൊക്കെ അടിപൊളി പോളോന്റെ ഐലൈൻ ഇറക്കാല്ലേ? അല്ല പോളല്ല, പോളോന്റെ വെന്റല്ലേ, വോക്സ് വാഗന്റെ വെന്റല്ലേ?
ഇറക്കാം. രണ്ട്. അതെ.
കിടിലം വണ്ടില്ലേ?
അങ്ങനെ രണ്ട് പന്ത്രണ്ട് കൂടെ ഉണ്ട്.
ആ പന്ത്രണ്ട് ഈ ക്യാപ്പിലുണ്ടായിരുന്നു, അത് പുറത്തേതാണ്.
അത് പുറത്ത് അടപ്പ് വരും കേട്ടോ. അതെ, രണ്ടേ ഇരുപത് ചോദിക്കണത്.
ആ അതിൽ തന്നെ അല്ലേ?
ടോപ്പിൻ്റെ ഹൈലൈറ്റ് തന്നെ കേട്ടോ, ഡീസൽ.
ഏത് വണ്ടിക്കും വിളിച്ചാൽ നമ്മൾ തെറ്റായി കൊടുക്കും, ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
അതെ,
ഹാ, എന്നാ അടുത്താണല്ലോ honda സിവിക്കലി കിടക്കണ മുതലേ.
honda സിവിക്ക്.
സിവിക്കാണ്, ഏതല്ല അലവില്ല മുതലല്ലേ?
ആ, രണ്ടായിരത്തി എട്ട് മോഡലാണ്.
ഏറെ മോളല്ലേ? എട്ട് മോള് honda സിവിക്കാണ്, കെ എൽ പതിമൂന്നാണല്ലേ, മുപ്പത്തഞ്ച് തൊണ്ണൂറ്റി Petrol automatic C V T ആണല്ലേ?
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് സി വി T കേട്ടോ. സി വി ടി ആണ്.
ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ.
എട്ട് രണ്ടോ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കണു നിലവിലുള്ള അല്ലേ?
ആ, ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
ആ, റീവണ്ടി ആണ്, നല്ല അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
റീവണ്ടി കേട്ടോ. ആ,
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
ഇപ്പോഴത്തെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്,
മെയിൻ ഗ്ലാസ് മാറിക്കൊണ്ട് വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജറൊന്നുമില്ല.
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് honda സിവിക്ക് അലവിലൊക്കെ അലവിയിലൊക്കെ കിടിലം വണ്ടില്ലേ?
ആ, അതെ അതെ
ആ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
അതെ
പെട്രോൾ ഓട്ടോമാറ്റിക് സിവിക്ക് അലവിയിലെ കായ്ക്ക് നമ്മൾ വണ്ടി കൊടുക്കുവോ?
അതെ, നോക്കാം കേട്ടോ, നോക്കാം നോക്കാം.
ഏ കൊടുക്കാറല്ലേ? ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ്.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്കല്ല അടിപൊളി honda സിവിക്കുകൾ കൊടുക്കാം. Petrol automatic C V T വരുന്നുണ്ടല്ലേ?
ആ അതെ.
പേപ്പർ എത്ര വേണ്ടേ?
ഏനെ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഉണ്ട്.
പേപ്പർ എത്ര വേണ്ടേ? പേപ്പർ ഉണ്ട്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതില്ലേ?
ആ അതെ.
ചെക്കന്മാർക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും വണ്ടില്ലേ?
ആ, ലോൺ കിട്ടില്ല കേട്ടോ.
ലോൺ കയറി മുതലുമ്പോ റെഡി കായ്ക്ക് വണ്ടി ഇറക്കാറല്ലേ?
റെഡി റെഡി ആയി.
ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി ഫ്ലൂവൻസ് അല്ലേ?
ആ,
എറണാകുളം രജിസ്ട്രേഷനുള്ള കിടിലം കിടുക്കാച്ചി വണ്ടി അല്ലേ? എന്താ ലുക്കിലെ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാട്ടോ.
പതിനൊന്നോ? ഏ മോഡലുണ്ടല്ലേ?
മോഡലുണ്ട്.
ആ, ഇത് ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ ഏക്കറല്ലേ?
ഫുള്ള് ഫുള്ള്.
ഇതാ ഡിസ്ക് മാറി ചിപ്പൊക്കെ വരുന്നുണ്ടല്ലേ?
ആ അതെ.
അതെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഇത് ഒന്ന് നാൽപ്പത് ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷം നാപ്പതിനായിരം.
ആ, പുതിയ ഇൻഷുറൻസ് ആണ് കേട്ടോ.
ആ, പുതിയ ഇൻഷുറൻസ് തേർഡ് പാർട്ടി ഉണ്ട്.
തേർഡ് പാർട്ടി
ഏ ഇത് ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് തേർഡാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
നിലവിലുള്ളല്ലേ?
ആ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ പേപ്പറുണ്ട്.
ആ, പേപ്പർ ഉണ്ട്.
ആ
ആ, എല്ലാം കൊണ്ട് ഉഷാറില്ല, അടിപൊളി ഉണ്ടല്ലേ? റോക്കറ്റ് പോകുമ്പോ റോട്ടിൽ കൂടെ പോകാം അല്ലേ?
കൊടുക്കാം.
കുണ്ടും കുഞ്ചും നോക്കണം എന്നുള്ളൂ അല്ലേ?
ആ അതെ
ആ, നല്ല ഇരിക്കാൻ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ.
ലെഗ് പൈസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എന്നാ എത്ര ചോദിക്കുന്നത് പതിനൊന്ന് മോളിലെ ഫ്ലുവൻസ് ഒക്കെ?
പിന്നെ ഒന്നേ തൊണ്ണൂറ് കേട്ടോ.
ആ, അത്രേ ഉള്ളൂ അല്ലേ? വലിയ വണ്ടിയാലും ചെറിയ വില ഉള്ളൂ.
അതെ.
ആ, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കാണ് ഫ്ലുവൻസ് കൊടുക്കണ്ടേ. അത് നല്ല കിടിലം വണ്ടി അല്ലേ?
ഇത് നമുക്ക് ഒരു ഉറുപ്പ്യൊക്കെ ലോൺ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഉറപ്പ് ലോണ് മാക്സിമം ചെയ്തു. ഇത് റെനോൾട്ടിന്റെ കമ്പനി അല്ലേ?
ലോൺ
അല്ലേ? പണ്ടത്തെ റെനോൾട്ടാണ് അല്ലേ? നോക്കിയിട്ട് ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? അങ്ങനെ ഒരു പത്തൊമ്പത് റുപ്യക്ക് വണ്ടി ഇറക്കും ചെയ്യാം, കുറക്കലൊക്കെ ഈച്ച അങ്ങനെ.
നോക്കാം നമുക്ക്. ആ, പതിനാറൊക്കെ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നുണ്ട്, പത്ത് പതിനാറ് മൈലേജ് കിട്ടുന്നുണ്ട്. ആ, ആൾക്കാരുടെ ഡെലിവറി ഇല്ലേ?
നോക്കാം നമുക്ക്.
ഒക്കെ ചെയ്തെടുക്കും അല്ലേ? ആ, അതേ മാർഗം അടിപൊളി അൾട്ടീസിലെ
ഇത് രണ്ടായിരത്തി പതിനാ പതിമൂന്ന് മോഡലാണ് കേട്ടോ.
പതിമൂന്ന് മോളിലെ അൾട്ടീസാണ് കിടക്കുന്നുണ്ട് അല്ലേ?
ജി ആണ് വരുന്നത്.
ജി.
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
റീവണ്ടി കേട്ടോ.
റീവണ്ടി ആണ് അല്ലേ?
ഓണർഷിപ്പ് എന്ന് പറഞ്ഞ
നാലാമത്തെ ഓണർഷിപ്പ്, ഒന്ന് ഇരുപത്തൊന്ന് ഓട്ടം കേട്ടോ.
ഓടിക്കണ്ടല്ലേ? റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഗ്ലാസ് ഉണ്ടല്ലോ, മേജർ ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് മാറിക്കണോ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അടിപൊളി ഉണ്ടല്ലേ?
ആ, മെക്കാനിക്സ് ആയിട്ടൊക്കെ അടിപൊളി കേട്ടോ.
ഡോർ തുറന്നാ കത്തി ലൈറ്റ്, നീല ലൈറ്റില്ലേ?
അതെ,
ആ ടയറ് കാര്യങ്ങൾ അതുമുണ്ട്, അലവില് കാര്യങ്ങൾ അതുമുണ്ട്.
ജി ആണ് ടോപ്പ് തന്നെ.
ആ എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ആ,
എടുക്കുന്നവർക്ക് പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടല്ലേ?
toyota ന്റെ വണ്ടിയാണ്, അല്ലാതെ ധൈര്യമായിട്ട് ഓടിക്കാം.
പത്ത് ലക്ഷം കുലുക്കം കുലുക്കാതെ ഓടുന്ന പറയുന്നുണ്ട് അല്ലേ?
ഓടും.
എന്നാ എത്ര കൊടുക്കുന്നാലേ?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി മുപ്പതിനായിരമാണ്.
ആ
ഇതിന് നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു മൂന്ന് ടു മൂന്ന് ലക്ഷം, മൂന്ന് മൂന്നര വരെ ലോൺ നോക്കാം.
മാക്സിമം കയറും. നാല് മുപ്പില് മൂന്നര ലക്ഷം ലോണും കയറും, ബാക്കി കുറച്ചും കൊടുക്കും അല്ലേ?
ആ, അതെ,
ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യൊക്കെ ഇറങ്ങും.
ഇറക്കി കൊടുക്കാം.
നോക്കല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം.
യെസ്, ആ അതെ, അതിന് പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും, മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും.
എന്നാ അതേ മാർക്കാണ് വീണ്ടും അൾട്ടീസാണ് ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്, നമ്പറായ തന്നെയാണ്.
ഏ നമ്മുടെ വണ്ടിയാണ്.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒന്ന് അറുപത്തൊമ്പത് ഓട്ടം.
ആ ഓടിയുണ്ട്.
ആ, അത് ജെ ആണ്.
ഇത് ഓപ്ഷൻ ഏതാ? ഫുൾ ഓപ്ഷനാ? ജെ ഓപ്ഷൻ ആണല്ലേ? റീപ്ലേസ് ഇല്ല, നല്ല വണ്ടി അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ആ,
ഇതിന് കമ്പനി സ്റ്റെയർ ഉണ്ടോ?
ഇഷ്ടമുണ്ട്.
ഉണ്ടോ?
ആ, ഇഷ്ടമുള്ള വണ്ടി ഇനി ഇഷ്ടമുള്ള വണ്ടി.
ഏ സ്റ്റെറിലെ വണ്ടിയാണ്. പുറത്തുണ്ടായാലും സ്റ്റെറിലാണല്ലേ? ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
അതെ
ആ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
അതെ.
ആ ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി മുപ്പതിനായിരമാണ്.
ആറ് മുപ്പത്.
നാലിട്ട് അഞ്ചര ലോൺ കിട്ടും കേട്ടോ.
അഞ്ചു ലക്ഷം വരെ ലോൺ കയറൂലേ? ആറ് മുപ്പില്.
അതെ,
ആ തെർച്ചിക്കണ മുപ്പിലെ കുറക്കുവോ നോക്കാം നമുക്കില്ലേ?
മാക്സിമം നോക്കാം. നോക്കാം.
ആളുകൾ വന്ന അതിനനുസരിച്ച് മാക്സിമം കുറച്ചിട്ടാണ് കൊടുക്കും. എന്നാലും ഒരു ലക്ഷത്തിന് ഒരു ലക്ഷം ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാറല്ലേ?
ആ,
അല്ലേ? പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഇതിനൊരു പതിനെട്ട് രൂപ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
എന്നാ അതേമാതിരി തന്നെ ഫിയറ്റിന്റെ പൂണ്ടോണത് ലീ ആ ലിനിയാണ് അല്ലേ?
ശരി, ലിനി കേട്ടോ.
സെഡാൻ വണ്ടിയാണല്ലോ അല്ലേ?
അതെ
ആ ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
അതെ.
എങ്ങനെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സിംഗിൾ ഓർഡർ ഉണ്ട് കേട്ടോ.
പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ നിങ്ങളെ പേർക്കും അറിയില്ല.
അതെ,
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. പത്ത് ഒന്ന് പതിമൂന്ന് കേട്ടോ.
ആ ലെവൽ ഓടിക്കണ്ടല്ലേ?
ആ, പുതിയ ഇൻഷുറൻസ് ആണ്.
തേർഡ് പാർട്ടാണ് ഇൻഷുർ ഉള്ളത് അല്ലേ?
ആ, പുതിയ ആ
ഓണർഷിപ്പ് എത്രയായിക്കണു?
സിംഗിള്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? റീപ്ലേസ് ചെയ്യാത്ത നല്ല വണ്ടി അല്ലേ? കിടിലം വണ്ടി. ഇതിന് പാർട്സ് ധാരാളം കിട്ടുമല്ലോ അല്ലേ?
ആ, കിട്ടും. ഇതിലിപ്പോ സർവീസ് ചെയ്യണ ജീപ്പാണ് സർവീസ് ചെയ്യണ കേട്ടോ.
ജീപ്പോ?
ജീപ്പ് സർവീസ് ചെയ്യണം.
ആ ജീപ്പാണ് സർവീസ് ചെയ്യേണ്ടത്. ആ ആ സാധനം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതിന്റെ പേടി പേടിച്ചും വേണ്ട, ചെത്തി പൊളിച്ച് നടക്കാ ചെറിയ കായ്ക്ക്.
അതെ അതെ.
ഇന്ന് എത്ര വണ്ടി ചോദിക്കണ്ടേ?
രണ്ട് മുപ്പത് കേട്ടോ.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് തിരുവനന്തപുരം രജിസ്ട്രേഷൻ അടിപൊളി ഫിയറ്റിന്റെ ലിനിയാണ് കൊടുക്കാം അല്ലേ?
ആ അതെ, അല്ല ഉണ്ട്.
കിടിലം വണ്ടില്ലേ? ഡീസൽ അത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് രൂപ മൈലേജും കിട്ടും.
ഏ മൈലേജ് ഉണ്ട്.
മൈലേജും.
ആ എന്നാ അതേമാതിരി അല്ല കിടിലം ബെൻസാലോ ലക്ഷറിയില് കിടിലം വണ്ടില്ലേ?
ആ അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
എങ്ങനെ മോളുണ്ട്? പതിനാല് ബെൻസാണ് ടു C two twenty C two twenty ആണ് അല്ലേ?
ഇത് C C twenty.
ഡൽഹി രജിസ്ട്രേഷൻ നമ്പർ ആയിക്കണോ?
അതെ, ഇത് നമ്മൾ നമ്പർ ആക്കി കൊടുക്കും കേട്ടോ.
നമ്പർ ആയോ? നമ്പർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ. എൻ എസ് അങ്ങനെ കൊടുക്കുമോ?
അതെ
ആ, എങ്ങനെ കൊടുക്കല്ലേ?
അതെ.
എത്ര ഓടിക്കണം എന്നാലേ?
ഇത് എൺപത്തിരണ്ട് ഓടിയിട്ടുണ്ട്.
എട്ട് ഒമ്പത്
എൺപത്തി എൺപത്തൊമ്പതിനായിരം സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ.
എൺപത്തൊമ്പതിനായിരം ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉള്ളത്? ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല.
ഓ, നല്ല അടിപൊളി പെൻസില്.
നമ്മൾ നമ്പറാക്കി കേരള നമ്പറാക്കിയിട്ട് പത്ത് രൂപ കൊടുക്കാം കേട്ടോ.
നമ്പർ ആക്കിയിട്ട് പത്ത് രൂപ കൊടുക്കും.
അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
അതും ഡീസൽ ഓട്ടോമാറ്റിക്കില് കിട്ടുന്ന വണ്ടി.
അതെ,
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കൂല നമ്മള്?
ആ നോക്കാം നമുക്ക്.
എങ്ങോട്ടും കൊടുക്കല്ലേ?
യെസ്,
ആളുകൾ വരികയാണെങ്കിലും പറയുകയാണെങ്കിലും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും.
അതെ അതെ.
ഒരു പേടിയും പേടിച്ചണ്ട.
ഏയ്
നമുക്ക് ചെറിയ ചില്ല തന്നാ മതില്ലേ? എണ്ണക്കായും ചെറിയ ഫുഡിന്റെ കായും തന്നാ മതില്ലേ?
അങ്ങനെ ഞാൻ എടുത്തുള്ളൂ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള ഏറ്റവും ഫുള്ളോട് ഉണ്ടല്ലേ?
ടോപ്പ് ഉണ്ട്.
നമ്പറാക്കി എത്ര വന്ന? പത്ത് പത്ത് ഇരുപത്.
പത്ത് ഇരുപത് കേട്ടോ.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമ്പറാക്കിയിട്ട് നമുക്കൊരു എട്ട് ഒമ്പത് റുപ്യ ലോൺ നോക്കാം.
ആ, ലോൺ കയറും. ഒരു ലക്ഷം മുടക്കില് ബെൻസ് ഇറക്കല്ലേ?
ആ അതെ
നല്ല കിടിലം വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക്കല്ലേ?
അതെ.
അതേ മാർക്കണ സ്കോഡാണല്ലോ റാപ്പിഡ
റാപ്പിഡ് രണ്ടായിരത്തി പതിമൂന്നാ കേട്ടോ.
പത്തി പതിമൂന്ന് മോളില് സ്കോഡ റാപ്പിഡ് അല്ലേ?
പതിമൂന്ന് പതിമൂന്ന്
ബ്ലാക്ക് എഡിഷൻ വണ്ടി അല്ലേ?
ബ്ലാക്ക്.
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇതിന്റെ കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ.
നിലവിലുള്ളല്ലേ? അലവിയില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ അതെ.
ആ, ഇതിപ്പോ റീപ്ലേസ് എന്നാല് ആ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ലല്ല, മേജറൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല. ആ അതെ.
അന്ന് ഇറങ്ങിയ അതേ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ
ലെതറിന്റെ കവറ് കാര്യങ്ങളൊക്കെ ഉഷാറിലാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
നിങ്ങൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ്.
എത്ര?
രണ്ട് അമ്പത്.
രണ്ടര ലക്ഷമാണ് ചോദിക്കുന്നത്.
ആ
അത് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ അതെ, ചെയ്താ
അലുവിലെ കഷ്ടം ചെയ്തോണ്ടല്ലേ? ആ, ബ്ലാക്ക് എഡിഷനിൽ ഇങ്ങനെ ചൊറുക്കിൽ പോലെ
ഒന്ന് ടു ഒന്നര ലോണും കൊടുക്കാം കേട്ടോ.
ലോൺ കയറും.
ആ
ഈ സ്കോഡന്റെ എംബ്ലം മാറ്റി കഴിഞ്ഞാൽ ഏതാ വണ്ടി തന്നെ അറിയില്ല അല്ലേ?
അതെ അതെ.
ആ, അതാണ് ബെൻസ് ലുക്കിൽ ഇങ്ങനെ പോകാൻ പറ്റാ വണ്ടി.
യെസ്,
ഒന്നര ലക്ഷം ലോണും കയറും. ഒരു പത്തൊമ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ
പ്രൊഫൈൽ ഉഷാർ, മാക്സിമം ലോണാണല്ലേ?
അതെ.
എന്നാ എത്ര മൈലേജും ഡീസൽ ആകുമ്പോ?
അതിന് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും കേട്ടോ.
എന്തായാലും സ്കോഡ റാപ്പിഡിന് മൈലേജും കിട്ടും, ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്.
മൈലേജ് മൈലേജ്. അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. പഠിച്ചാൽ അടിപൊളി വീഡിയോ ആയി കൊടുക്കണം.